നമസ്കാരം. kollam ജില്ലയിൽ karunagappally ക്കടുത്ത് പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ കായലിനും കടലിനുമിടയിലായി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള കുറച്ച് മത്സ്യത്തൊഴിലാളികളുടെ ഒരു നാടുണ്ടായിരുന്നു. വർഷങ്ങൾക്കു ശേഷം മുത്തശ്ശി കഥകളിൽ ഇങ്ങനെയൊരു നാടുണ്ടായിരുന്നു എന്ന് പറയാതിരിക്കുവാനായി ഇന്ന് നമുക്ക് കൈകോർക്കാം. അതെ, ആലപ്പാടിന് വേണ്ടി. എന്താണ് ഇന്ന് ആലപ്പാട് നടക്കുന്നത്? കാണാം, അറിയാം വിശദമായ വിവരങ്ങളും കാഴ്ചകളും. കേരള ജനതയെ സംരക്ഷിക്കേണ്ടവർ നവോത്ഥാന മൂല്യ സംരക്ഷകരായും ദൈവ സംരക്ഷകരുമായി മാറിയപ്പോൾ ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ സ്വന്തം ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനായി സമരപ്പന്തലിൽ നിരാഹാരമിരിക്കേണ്ടി വരുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ ഈ അപകടം കണ്ടിട്ടും കാണാതെ പോകുന്നു. ഇവിടെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. നമ്മുടെ നാടിതെങ്ങോട്ട്?
എൻ്റെ പേര് കാവ്യ. ഞാൻ kollam ജില്ലയിലെ karunagappally താലൂക്കിലെ ആലപ്പാട് എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്നു. ഞാൻ കുറച്ച് മുമ്പ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ ഒരു ലൈവ് വന്നിരുന്നു. അതിലൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ആലപ്പാട് എന്ന് പറയുന്ന ഗ്രാമപ്രദേശം ഇന്ന് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവാം. ആലപ്പാട് എന്ന് പറയുന്ന പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ലിത്തോമ പ്രകാരം എൺപത്തൊമ്പത് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ഉണ്ടായിരുന്ന നാട് ഇന്ന് I R എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനം മൂലം സ്ഥാപനത്തിന്റെ ഖനനം മൂലം ഏഴ് പോയിന്റ് ഒമ്പത് ചതുരശ്ര കിലോമീറ്ററായി കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഞങ്ങളുടെ ഇരുപതിനായിരം ഏക്കറാണ് ഇന്ന് കടലെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. ഇവിടെ താമസിക്കുന്നത് ഭൂരിഭാഗവും മത്സ്യത്തൊഴിലാളികളാണ്. ഞാനും ഒരു മത്സ്യത്തൊഴിലാളികളുടെ മോളാണ്. ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ തൊഴിൽ ചെയ്യാതെ ചെയ്യാൻ പറ്റില്ല. കാരണം എന്തെന്ന് വെച്ചാൽ രണ്ടും മൂന്നും മണിക്ക് സമയക്രമം ഇല്ലാതെയാണ് ഞങ്ങളുടെ അച്ഛന്മാര് മത്സ്യബന്ധനത്തിന് പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ദൂരെ താമസിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്തുക എന്നുള്ളത് തികച്ചും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊരു സുനാമി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഇവിടുന്ന് ഭൂരിഭാഗം ജനങ്ങളും മാറിക്കഴിഞ്ഞു. അങ്ങനെ മാറി താമസിച്ചവർ ഇപ്പോൾ അവരുടെ കുലത്തൊഴിലായ മത്സ്യബന്ധനം ചെയ്യാൻ ബുദ്ധിമുട്ടുകയാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത്. പിന്നെ നമ്മൾ ജനിച്ച് വളർന്ന മണ്ണ്, അത് നമ്മൾ എല്ലാവർക്കും ഒരു ഓർമ്മ തന്നെയാണ്. നമ്മൾ ഈ ലോകത്തിന്റെ ഏതറ്റം വരെ പോയാലും നമ്മൾ കളിച്ച് വളർന്ന് നമ്മൾ പിച്ച വെച്ച ആ മണ്ണ് നമ്മുടെ ഓർമ്മയിലുണ്ടാകും. അങ്ങനെ അങ്ങനെ വന്ന ഞങ്ങളുടെ മണ്ണ് നഷ്ടമാകുക, സ്വന്തം വീടിന്റെ പടിവാതിൽ വരെ എത്തിയപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ലൈവ് ചെയ്യാൻ തോന്നിയത്.
ഇനിയും വൈകി കഴിഞ്ഞാൽ ഈ നാട് പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് തോന്നൽ മനസ്സിലുള്ളത് കൊണ്ടാണ് നമ്മൾ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് തോന്നലാണ് എനിക്കതിലേക്ക് വരാൻ കഴിഞ്ഞത്. കാരണം നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം മാത്രമേ ഉള്ളൂ വികസനത്തിലൂടെ വികസനം നടത്തുന്നുണ്ട്, പക്ഷേ പരിസ്ഥിതിക്ക് പ്രാധാന്യം നൽകാത്ത രീതിയിലുള്ള വികസനങ്ങൾ നടത്തുന്നത്. അപ്പോൾ കേരളം ഈ കഴിഞ്ഞ നാളിൽ അഭിമുഖീകരിച്ചൊരു പ്രധാന പ്രശ്നമായിരുന്നു പ്രളയം എന്നുള്ളത്. അത് നമ്മൾ തന്നെയാണ് അതിനുള്ള മെയിൻ ഉള്ള കാരണങ്ങൾ ഉണ്ടാക്കിയത് നമ്മൾ തന്നെയാണ്. ഇനിയൊരു മഹാദുരന്തം അതെന്തായിരിക്കും എന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല. കടലെടുത്ത് ഈ ഗ്രാമം പൂർണ്ണമായും താന്നു പോവുകയായിരിക്കും ചെല്ലുന്നത് ചെയ്യുന്നത്. ഇതൊരു ദ്വീപ് പോലെയാണ്, ദ്വീപ സമൂഹം പോലെയാണ് ഇത് കിടക്കുന്നത്. കാരണം കടലിന്റെയും കായലിന്റെയും അടുത്താണ് കിടക്കുന്നത്. കടലും കായലും തമ്മിലുള്ള അകലം ഇന്ന് പലയിടത്തും ഇരുപത് കിലോമീറ്റർ താഴെയായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നിന്ന് I R എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ നിന്ന് നോക്കിയാൽ കടലും കായലും തമ്മിൽ നേരിട്ട് കാണാൻ പറ്റും. പണ്ട് താമസിച്ചവർക്ക് അങ്ങനെ കാണാൻ കഴിയില്ലായിരുന്നു. അതുപോലെ തന്നെ പണ്ടുള്ളവരോട്, ഇവിടെ താമസിക്കുന്ന നമ്മുടെ മുത്തച്ഛന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് അവരുടെ വീട് എവിടായിരുന്നു എന്ന് ചോദിച്ചാൽ അവർ കടലിലോട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് പറയും അതായിരുന്നു എൻ്റെ വീടെന്ന്. അത്രയ്ക്ക് പരിണാമകരമാണ് ഞങ്ങളുടെ നാടിൻ്റെ അവസ്ഥ ഇന്ന്. ഇനിയും ഞങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ, ഇനിയും നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇതുപോലെ ഓരോ തീരപ്രദേശവും ഇല്ലാതാകും. അങ്ങനെ കേരളം മൊത്തം ഇല്ലാതാകും. കാരണം കേരളം എന്ന് പറയുന്നത് സംസ്ഥാനം ഒരു തീരപ്രദേശ മേഖലയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഓരോരോ പ്രദേശങ്ങൾ ഈ ആലപ്പാടെന്ന തീരത്ത് നിന്ന് നിങ്ങളുടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് എത്താൻ അധിക സമയമൊന്നും വേണ്ട. കടൽ എല്ലാവരുടെയും ഗ്രാമത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. കേരളം എന്ന സംസ്ഥാനം പൂർണ്ണമായും ഇല്ലാതാകും. അതിന് നമ്മൾ ഓരോരുത്തരും ഇപ്പോഴുള്ള യുവതലമുറ പുറ ഇറങ്ങി തിരിച്ചില്ലെങ്കിൽ ഈ നാട് നമുക്ക് നഷ്ടമാകും. നമ്മുടെ ഭാവി തലമുറ ഇനി എവിടെ താമസിക്കും? വായുവിൽ താമസിക്കാൻ എന്തായാലും പറ്റില്ല. ഭൂമി എന്നത് നമ്മുടെ ഈ സംസ്ഥാനം എന്നത് തന്നെ പൂർണ്ണമായും ഇല്ലാതാകും. എൻ്റെ തലമുറ ഇനി ഉണ്ടായാലോ അത് ആലപ്പാടെന്ന് പറയുന്ന പ്രദേശത്ത് തന്നെ ജീവിക്കണം. കാരണം ഞങ്ങൾ പഠിച്ച് വളർന്നത്, ഞങ്ങൾ കണ്ടു വളർന്നത് ഇവിടുത്തെ സംസ്കാരമാണ്. വേറൊരു പുറം ലോകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടുത്തെ സംസ്കാരമായി യോജിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്നവരാണ്. പട്ടണവുമായിട്ടുള്ള സംസ്കാരങ്ങളൊന്നും ഞങ്ങൾക്ക് അതിനോട് യോജിച്ചു പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ സുരക്ഷിതത്വം ഏറെ ഉള്ള ഒരു നാടാണ് ഞങ്ങളുടെ നാടെന്ന് പറയുന്നത്. ഏത് പാതിരാത്രിക്കും ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാം. കാരണം ഞാനും ഒരു പെൺകുട്ടിയാണ്. എനിക്ക് ഇതുവരെ ഈ നാട്ടിൽ നിന്ന് രാത്രിയായാലും പകലായാലും നടക്കാനോ അതിനുള്ളൊരു ബുദ്ധിമുട്ടോ ഒരു ഭയമോ തോന്നിയിട്ടില്ല. അത്രയ്ക്ക് സുരക്ഷിതത്വമേറിയ ഈ നാട്ടിൽ നിന്ന് മാറി താമസിക്കാൻ ആരും തയ്യാറാവില്ല. ജനിച്ചത് ഇവിടെ ആണെങ്കിൽ മരിക്കുന്നത് ഇവിടെ തന്നെ. ഈ സമരം ഞങ്ങൾ ഞങ്ങളുടെ മരണം വരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നാലും കൊണ്ടുപോകും. നമുക്ക് ഒന്നിച്ച് പറയാം, ഒന്നിച്ച് പോരാടാം. Save Alappad, stop mining, save Kerala.
ചെറിയ കുട്ടികൾ പോലും ഈ ഭീകരാവസ്ഥയെ ഇത്ര ഗൗരവമായി കാണുമ്പോൾ തലമുതിർന്ന പലരും ഈ വിഷയത്തിന് നേരെ കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ട്?
നമസ്കാരം. ഞാനിപ്പോൾ ആലപ്പാടുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രളയം നടന്ന സമയത്ത് നമ്മളെ വീട്ടുകാരെയും നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും സഹായിക്കാൻ വേണ്ടി ഇവിടുത്തെ കുറച്ച് മത്സ്യത്തൊഴിലാളികളുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കൊരു പ്രശ്നം വന്നപ്പോൾ ഇവിടെ ആരെയും ഞാൻ കണ്ടില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സഹോദരങ്ങൾ ഇവിടെ വന്ന് ഇവിടെ അന്വേഷിക്കും. പക്ഷേ ഇവിടെ സിറ്റുവേഷൻ ഭയങ്കര ക്രൂഷ്യലാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വരണം. സേവ് ആലപ്പാട്. അതുപോലെ ആലപ്പാട് ഈ ഒരു ഭയങ്കര പ്രശ്നമാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു കാര്യങ്ങളും ഇതൊന്നും ആരും അന്വേഷിക്കാനില്ല. നമ്മളെപ്പോലെ കുറച്ച് ഇപ്പം ഞാൻ അവിടെ കുറച്ച് സുഹൃത്തുക്കൾ ലൈക്ക് സഹോദരന്മാരൊക്കെയാണ് ഇവരുടെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ നോക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വരിക. ഇവ ഈ ഇത് വന്ന് ഇവിടെ വന്നേ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ സിറ്റുവേഷൻ ഭയങ്കര ക്രൂഷ്യലാണ്. മൊത്തത്തിൽ ആകെ ഒരു എന്താ പറയുക ശോകാവസ്ഥയാണ്. ഞാൻ വന്നിട്ട് എനിക്ക് ആകെ ഒരു വിഷമമാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഭക്ഷണം കഴിക്കാതെ നവംബർ മുതലുള്ള സമരമാണ്. ഇതിനൊരു എന്താ പറയുക, നമ്മളെല്ലാവരും ഇവരുടെ കൂടെ വേണം. ഞാൻ എൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട് ഇവരുടെ കൂടെ. എന്താ പറയുക, ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഇവിടെ അഡ്രസ്സെല്ലാം കൊടുത്തിട്ടാണ് പോകുന്നത്. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കൂടെ വരിക. സേവ് ആലപ്പാട്, ആലപ്പാട് രക്ഷിക്കുക.
നാല് വർഷം മുമ്പെന്ന് പറയുന്നത് ഇതൊരു ഒരു ഒരു വീടുണ്ട്. ഇവിടെയൊക്കെ പിന്നെ നല്ല മരങ്ങളുമൊക്കെ കുറേ തെങ്ങുണ്ടായിരുന്നു ഇതുപോലെ. ഇത് എന്തായാലും ഞങ്ങൾ മറിച്ചിട്ടല്ല, ഈ സമരാനുകൂലികൾ മറിച്ചിട്ടിട്ട് ഇവിടെ മണ്ണ് ഞങ്ങൾ കൊണ്ടുപോയൊന്നുമല്ല സാറേ. ഇത് സിമ്പിൾ ലോജിക്ക് എന്താണെന്നറിയോ? നമ്മളിപ്പോ ഒരു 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 കുഴി, സാറിന്റെ വീടിന്റെ ചുവട്ടിലൊരു കുഴി കുഴിക്കുന്നു. ഈ കുഴി വലുതാകുമ്പോൾ സാറിന് ഈ വീടുമായിട്ട് ഈ വീട് ഈ കുഴിയിലോട്ട് മറിഞ്ഞു വീഴും. ഇത് തന്നെയാണ് സിമ്പിൾ സയൻസ് എന്ന് പറയുന്നത്. ഈ മണ്ണ് കൊണ്ടുപോകുന്ന ഇവിടെ ആരാ? ഇത് വിറ്റ് കാശ് മേടിക്കുക. ഈ മണ്ണെന്ന് പറയുന്നത് I R E വിറ്റ് കാശ് മേടിക്കുക. I R ഇയും കെ എം എല്ലും കൂടി രണ്ട് സ്ഥാപനങ്ങൾ ഇവിടുത്തെ അവരവിടെ നിന്ന് എടുത്താൽ മതി. അച്ഛൻ്റെ ഞങ്ങളുടെ എൻ്റെ അച്ഛൻ്റെ പതിനാറ് സെന്റ് വസ്തുവിന്റെ പ്രമാണം മാത്രമേ ഉള്ളൂ. ഇപ്പൊ കഴിഞ്ഞ കാലവർഷ സമയത്ത് മറിഞ്ഞു വീണാണിത്. എൻ്റെ കണ്ണിന് മുന്നിൽ വെച്ച് ഈ തെങ്ങ് വീഴുന്നത്. പക്ഷേ ഇത് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇത് ജീവിക്കാൻ വേണ്ടി ആ പൊരുതുകയാണ്. നോക്കുക, ആ നാമ്പ് നിവർന്ന് വന്ന് കണ്ടോ, സാറിന് തെങ്ങ് വീഴുമ്പോഴത്തേക്ക് ഇങ്ങനെയല്ലേ വീഴേണ്ടത്? അത് കിളിക്കാനുള്ള ആഗ്രഹത്തിന് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അടുത്ത കാലവർഷം വരുമ്പോഴത്തേക്കും ഇതെല്ലാം അങ്ങ് പോകും. ഇതൊരു വീടിൻ്റെ കണ്ടൂടെ, ഇതാ പാറയും കല്ലും എല്ലാം കൂടെ വെച്ചുകൊണ്ട് ഇതാ അടിയിൽ പാറ, മുകളിൽ ഇത് ഈ കഴിഞ്ഞ വർഷം വീണ ഇത്. ഇത് ഈ വീട് അടുത്ത വർഷം വരുമ്പോൾ കാണത്തില്ല ഈ വീട്.
ഇത് ആലപ്പാടിന്റെ പ്രതീകമാണ്. വേരോടെ പിഴുതെറിയപ്പെടുമ്പോഴും പുതുശക്തിയായി ഉദിച്ചു വരുന്ന ആലപ്പാട്ടുകാരുടെ മനസ്സിന്റെ പ്രതീകം.
കടലിനും കായലിനും ഇടയ്ക്ക് ഒരു നേർത്ത വരമ്പ് പോലെ ഏഴ് പോയിൻറ്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ ഭൂവിസ്തൃതിയുള്ള ഒരു ഭൂപ്രദേശമാണ് ആലപ്പാട് പഞ്ചായത്ത്. ഇവിടെ കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലമായി കരിമണൽ ഖനനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ റയർ എർത്ത്സ് ലിമിറ്റഡ് എന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവും Kerala minerals and metals limited എന്ന സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനവുമാണ് ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആറ് പതിറ്റാണ്ടിൻ്റെ ഖനനം ഈ പഞ്ചായത്തിനെ വളരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ ലിപ്തോ മാപ്പ് പ്രകാരം എൺപത്തൊമ്പത് പോയിൻറ്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ ഭൂവിസ്തൃതി ഉണ്ടായിരുന്ന പ്രദേശം ഇന്ന് ഏഴ് പോയിൻറ്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ ഭൂവിസ്തൃതിയുള്ള പ്രദേശമായി ചുരുങ്ങിയിരിക്കുന്നു. ഇരുപത് വർഷക്കാലം മുമ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കണക്കുകൾ പ്രകാരം ഇരുപത്തിനാല് കിലോമീറ്റർ ഭൂവിസ്തൃതി ഇരുപത് വർഷം മുമ്പ് പോലും ഈ പഞ്ചായത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇന്നത് ഏഴ് പോയിൻറ്റ് ആറ് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് സുനാമിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ആൾക്കാർ മരണപ്പെട്ട പഞ്ചായത്താണ് ആലപ്പാട്. തൊട്ടടുത്തുള്ള ആറാട്ടുപുഴ പഞ്ചായത്തിൽ മുപ്പത്തി ഒൻപത് പേരാണ് മരണപ്പെട്ടിരുന്നത്. അപ്പോൾ സുനാമി ഉണ്ടായത് സുനാ ഈ ഉണ്ടായതുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്താൽ ഇന്തോനേഷ്യയിലെ സുമാത്രയിൽ ഉണ്ടായിട്ടുള്ള ഭൂകമ്പമാണ് നമുക്കെല്ലാം അറിയാം. പക്ഷേ ആൾക്കാർ മരണപ്പെടുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഖനന മേഖലയായിട്ടുള്ള ആല ആലപ്പാട് ആറാട്ടുപുഴ പ്രദേശങ്ങളിലായി നൂറ്റി എൺപത്തി രണ്ട് പേർ മരണപ്പെട്ടപ്പോൾ തെക്കുവശത്തേക്ക് ചെല്ലുന്ന ഇരവിപുരവും താന്നിയും പരവൂറും വിഴിഞ്ഞവും പൂവാറും പോലെ എല്ലായ്പ്പോഴും കടൽക്ഷോഭമുള്ള പ്രദേശങ്ങളിൽ ആൾക്കാർ മരണപ്പെട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇതിനു മുമ്പ് ആൾക്കാർ അന്നത്തെ ആ സുനാമി ദിവസത്തിൽ ആലപ്പാട് പഞ്ചായത്തിൽ എഫക്റ്റ് ആകുന്നതിന് മുമ്പ് ആൾക്കാർ മരണപ്പെട്ടത് സൈമൺ കോളനി എന്നും മണവാളക്കുറിച്ചി എന്നും പേരുള്ള കന്യാകുമാരി ജില്ലയിലെ രണ്ട് പ്രദേശങ്ങളിലാണ്. അവിടെയും ഇതിന് സമാനമായി ഖനനം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഖനനമാണ് സുനാമിയിൽ പോലും ഇവിടെയുള്ള ആൾക്കാരെ കൊല കൊല അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് കൊലപാതകമായി കാണുകയാണ്, മരണപ്പെടുകയായിരുന്നില്ല, അത് ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്. അങ്ങനെയുള്ള ഒരു മരണത്തിലേക്ക് എത്തിച്ചേർന്നത് പോലും അത്തരം ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ്, ഖനനം നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഖനനം ആലപ്പാട് പഞ്ചായത്തിന്റെ ഭൂവിസ്തൃതി ചുരുക്കി എന്നതിനപ്പുറത്തേക്ക് ഈ പഞ്ചായത്തിൽ ഒത്തിരി ജൈവ വൈവിധ്യങ്ങൾ കൂടി ഇല്ലാതാക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ തീരഭാഗങ്ങളിൽ എപ്പോഴും വരുന്നിരുന്ന കടൽക്കാക്കകൾ, ദേശാടന പക്ഷികൾ വരാതെയായി. ഈ കടൽ ഭിത്തിയുടെ സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന കടലിലെ കരിമണൽ കൂനകൾ മാറിക്കൊണ്ട് പശ്ചിമഘട്ടത്തിൽ നിന്നും കടൽ ഭിത്തി കൊണ്ടുവന്നപ്പോൾ അത് പശ്ചിമഘട്ടത്തിന്റെ പരിസ്ഥിതിയെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇത് പ്രളയത്തിലേക്ക് പോലും പശ്ചിമഘട്ടത്തിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഈ കടൽ ഭിത്തി നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള കരിങ്കൽ കോറികൾ നിർമ്മിക്കുകയും അത് പൊളിച്ചെടുക്കുകയും മലകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ പശ്ചിമഘട്ടത്തിനുണ്ടാക്കുന്ന പാരിസ്ഥിതികമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ മറ്റൊന്നാണ്. തീരദേശത്തേക്കായിരുന്നു എപ്പോഴും കടലാമകൾ പ്രജനനത്തിന് വേണ്ടി കടന്നു വന്നിരുന്നത്. അപ്പോൾ കടലാമകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായ പ്രജനനത്തിനുള്ള മാർഗം ഈ കടൽ ഭിത്തികൾ നിർമ്മിക്കേണ്ട ഒരു സാഹചര്യം. ഞങ്ങളുടെ കരിമണൽ കുന്നുകൾ ഇല്ലാതായപ്പോൾ ഇത്തരത്തിൽ കടലാമകൾക്ക് കയറി വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. കടൽക്കാക്കകൾ ഇല്ലാതായി, കടലാമകൾ ഇല്ലാതായി, കടൽ പാമ്പുകൾ ഇല്ലാതായി. തീരവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒത്തിരി മത്സ്യസമ്പത്തുകൾ, നന്ദനും അല്ലെന്നുണ്ടെങ്കിൽ നത്തോലി എന്നൊക്കെ പറയുന്ന, കാരൽ എന്നൊക്കെ പറയുന്ന കൂരി പോലെയുള്ള ചെറുമീനുകൾ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ആറു പതിറ്റാണ്ടായിട്ട് ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുമേഖല എന്ന് പറയുന്നത് വലിയ വിശുദ്ധമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മളുടെ പൊതുസമൂഹം അല്ലെന്നുണ്ടെങ്കിൽ ഭരണകൂടങ്ങൾ എപ്പോഴും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ സംശയം ഇതാണ്, ഒരു പഞ്ചായത്തിനെ പത്തിലൊന്നായി ചുരുക്കിയിട്ടും പൊതുമേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു സാമൂഹികപരമായിട്ടുള്ള ഒരു ബോധം ഉണർന്നില്ല എങ്കിൽ അത് അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. തീർന്നിട്ടില്ല. പൊതുമേഖല ഖനനം ചെയ്യുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള ഒരു തരത്തിലുള്ള നിബന്ധനകളും പാലിക്കപ്പെടാതിരുന്നത് കൊണ്ടുകൂടിയാണ് ഇത് ഈ പത്തിലൊന്നായി ചുരുങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമുണ്ടായത്. ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന ജനം ഈ പഞ്ചായത്തിൽ താമസിക്കുന്നുണ്ട്. ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന ഈ ജനങ്ങൾ ഇവിടെ താമസിക്കുമ്പോൾ ഏഴ് പോയിന്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഭൂവിസ്തൃതി. അപ്പോ മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതലായിട്ട് ഒരു ചതുരശ്ര കിലോമീറ്ററിൽ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഇത്രയും ഹൈലി ഡെൻസിറ്റി ആയിട്ടുള്ള ഈ മേഖലയിൽ നിന്ന് ഇനി ഒരു തരത്തിലുള്ള ഖനനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ് കരിമണൽ ഖനന വിരുദ്ധ സമരസമിതി കഴിഞ്ഞ എഴുപത് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന നിരാഹാര സമരത്തിൽ കൂടി ഭരണകൂടങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ പറയുന്നത് ഈ ഏഴ് പോയിന്റ് ആറ് ചതുരശ്ര കിലോമീറ്ററിൽ താമസിക്കുന്ന ഇരുപത്തയ്യായിരത്തിൽ പതിനായിരത്തോളം മത്സ്യത്തൊഴിലാളികളാണ്. കേരളത്തിന്റെയും ഈ രാജ്യത്തിന്റെയും ഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം ഉൾപ്പെടെ സംഭാവന ചെയ്യുന്ന നീണ്ടകര കായംകുളം ഫിഷിംഗ് ഹാർബറിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വലിയ മത്സ്യത്തൊഴിലാളി സമൂഹമുള്ളപ്പോൾ അവരെ സംരക്ഷിക്കുക എന്നുള്ളതായിരിക്കണം ഒന്നാമത്തെ മുദ്രാവാക്യമായി ഭരണകൂടങ്ങൾ ഭരണകൂടങ്ങൾ കാണേണ്ടത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് മനുഷ്യരാണ് അൻപത്തിനാല് വള്ളങ്ങളിൽ പോയിട്ട് ഈ കഴിഞ്ഞ പ്രളയകാലത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഈ കഴിഞ്ഞ എഴുപത് ദിവസത്തെ കരിമണൽ ഖനന വിരുദ്ധ സമരത്തിൽ ഞങ്ങൾക്കൊപ്പം അണിചേർന്നതിൽ പത്തോളം പേര് രക്ഷാപ്രവർത്തനത്തിൽ പോയ മത്സ്യത്തൊഴിലാളികളാണ്. കരിമണൽ ഖനന വിരുദ്ധ സമരസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നതും അന്ന് രക്ഷാപ്രവർത്തനത്തിൽ പോയ മത്സ്യത്തൊഴിലാളികളാണ്. സൈനികർ എന്നുള്ള ഒരു ഒരു നാമം അല്ലെങ്കിൽ ഒരു പദവി ഞങ്ങൾക്ക് തരുന്നത് കൊണ്ട് മാത്രം ഒരർത്ഥവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സമൂഹമായി ഞങ്ങൾ മാറ്റി നിർത്തപ്പെടുമ്പോൾ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിട്ട് ഞങ്ങൾ ഇതിനെ കാണുകയാണ്. ഈ സമരത്തെ തീർച്ചയായിട്ടും കൈകാര്യം ചെയ്യുവാനായി ഒത്തിരി പേർ ഇറങ്ങിയിട്ടുണ്ട്. പൊതുമേഖല എന്നുള്ള താല്പര്യത്തെക്കുറിച്ച് ചിലർ സംസാരിക്കുന്നുണ്ട്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പൊതുമേഖലയാണെങ്കിൽ പൊതുമേഖല സ്വകാര്യ മേഖലയേക്കാൾ ദുഷ്കരമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഖനനം നടത്തിയിരുന്നത്. ഇനി പൊതുമേഖല ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ ഖനനം നിർത്തിവെക്കുക. അതിനുശേഷം ഈ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിന്റെ ഖനനം എന്താണ് ഈ രാജ്യത്തിന്റെ വികസനത്തിലേക്ക് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്കുള്ള വികസനത്തിന് വേണ്ടി നൽകിയ സംഭാവന എന്നുള്ളത് ധവളപത്രം ഇറക്കിക്കൊണ്ട് കൃത്യമായ കണക്കുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. ഒരു ലോകത്തിൽ ഒരു ഖനന പ്രക്രിയയും ഒരു തുടർ പ്രക്രിയയല്ല. ഖനനം എന്ന് പറയുന്നത് അവിടുത്തെ ബയോഡൈവേഴ്സിറ്റിക്ക്, അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾക്ക് ഒക്കെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യത്തിൽ നിർത്തേണ്ടതാണ്. അതൊരു അനിവാര്യതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരുപത്തയ്യായിരം വരുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും നാശമുണ്ടാകാതിരിക്കുവാൻ ഈ കരിമണൽ ഖനനം അവസാനിപ്പിക്കുക തന്നെ വേണം. ഇനിയും കരിമണൽ ഖനനത്തെക്കുറിച്ച് വാദിക്കുന്നവർ വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഈ നാളിതുവരെ ഉണ്ടായിട്ടുള്ള നേട്ടത്തെക്കുറിച്ച് പറയുവാൻ കൂടി നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
ആലപ്പാട് എന്ന ഗ്രാമത്തിൽ സുനാമി തിരമാലകൾ കവർന്നെടുത്തതിന്റെ ബാക്കി പത്രങ്ങളാണ് ഇവയെല്ലാം. മറ്റൊരു ദുരന്തം കൂടി ഈ ഗ്രാമത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. മനുഷ്യനിർമ്മിതമായ ആ ദുരന്തത്തിന് വഴിയൊരുക്കാൻ നമ്മളിനി അനുവദിക്കണോ?
I R ഇപ്പം ഖനനം നടത്തുന്നത് എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് ഒന്നും കിട്ടാത്ത സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഖനനം നടത്തുന്നത്. എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് കിട്ടിയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കടലിലാണിപ്പോൾ. അപ്പോൾ എൻവയോൺമെൻറ്റ് ക്ലിയറൻസ് കിട്ടാതെ, സി ആർ എസിൻ്റെ നിയമം പാലിക്കാതെ, ടേംസ് ആൻഡ് കണ്ടീഷൻസ് യാതൊന്നും പാലിക്കാതെയാണ് ഈ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം അവരിപ്പോൾ എൻവയോൺമെൻറ്റ് ക്ലിയറൻസിന് വേണ്ടി അപേക്ഷ കൊടുത്തതും ഹിയറിംഗ് നടത്തിയതും ഞങ്ങൾ ആ സർവേ നമ്പറുകൾ കണ്ടതാണ്. ആ സർവേയിൽ തന്നെയാണ് അവർ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേവലം കടൽ തീരത്തിനടുത്ത് റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് ഇത് നടത്തുമ്പോൾ അത് തന്നെ മനസ്സിലാക്കാന്നുള്ളൂ. ഇതൊക്കെ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അതുപോലുള്ള കളക്ടർ ഉൾപ്പെടെയുള്ള ഏജൻസികളോ ഇത്തരം കാര്യങ്ങൾ ഇടപെടേണ്ടതാണ്.
ഈ കാണുന്ന മാപ്പ് എന്ന് പറയുന്നത് ആലപ്പാട് പഞ്ചായത്തിന്റെ മാപ്പാണ് നമ്മൾ കാണുന്നത്. ഇത് മൂന്ന് വർഷം മുമ്പുള്ള മാപ്പാണ്. ഈ നേരത്തെ ഈ മൂന്ന് വർഷം മുമ്പ് ഈ റെഡ് കാണുന്നത് മൊത്തം ഖനനം ചെയ്ത് കൊണ്ടുപോയി എടുത്ത സാധനങ്ങളാണ്, മണ്ണ് കൊണ്ടുപോയതാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പോയിന്റിലാണ്, ഈ പോയിന്റിൽ. പിന്നെ ഇപ്പോൾ കുഴിയെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് പത്തൊമ്പത്, പതിനെട്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തൊന്ന് ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഖനനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് റീഫില്ല് ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവർ റീഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള മണ്ണ് ഇവർ തിരിച്ച് ചെയ്യുന്നില്ല. നമ്മൾ സമരം തുടങ്ങിയതിന് ശേഷം മാത്രമാണ് റീഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമരം തുടങ്ങി കുറച്ച് നാളുകൾ, അതായത് മീഡിയാസ് വന്നതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ റീഫില്ല് ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന്, അതിനു മുമ്പ് റീഫില്ല് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ഏകദേശം ഇടത്തോടെന്ന് പറഞ്ഞൊരു തോടുണ്ട് ഇതിൽ തന്നെ, ഈ മുപ്പത്തിരണ്ടിലും ഇടത്തോടുണ്ട്. ഈ ഇടത്തോട് വരെ ഇവർ ഖനനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടത്തോട് ഇപ്പോൾ കാണാനില്ല. ആ അതേപോലെ തന്നെ ഈ കാണുന്നത് I R ഐയുടെ ഒരു ഫുട്ടേജാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഫുട്ടേജിൽ പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ഇവിടം വരെ ഉണ്ടായിരുന്ന തീരദേശം തീരദേശം ഇപ്പോൾ ഇവിടം വരെ വന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴ് വരെ. അതിനുശേഷം അവരത് ഫുട്ടേജ് പുറത്തു വിടുന്നില്ല. കാരണം അവർക്ക് പറ്റിയ ഒരു അബദ്ധമായിരിക്കാം ഇത്. ഈ കാണുന്ന I R ഐയുടെ നിന്നെടുത്താണ് നമ്മളിത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കാണുമ്പോൾ തന്നെ.
കട്ടെടുത്ത് വിറ്റുമുടിപ്പിച്ച ആലപ്പാടിന്റെ പ്രകൃതി ഭംഗി നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. പഴയതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയണം. അതിനുവേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങണം. Save Alappad, stop mining. ഈ വിരൽ നിങ്ങൾ ഓരോരുത്തരുടെയും നേരെയാണ് ചൂണ്ടപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുണ്ടാവില്ലേ ആലപ്പാടിന്റെ സംരക്ഷകരായി?